പാലക്കാട് ജില്ലയിൽ വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമായതായി ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ജില്ലയിലെ എല്ലാ വോട്ടർമാർക്കും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുകയും തിരിച്ച് തിരികെ ലഭിച്ച ഇരുപത്തി ഒരു ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ വിവരങ്ങൾ ഡിജിറ്റൈസ് ചെയ്തിട്ടുള്ളതുമാണ്.
പാലക്കാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ.
ഇതിൽ പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരുടെ വിവരങ്ങളും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വിവരവുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പത്ത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. ഒമ്പത് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് പേർ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന മാതാപിതാക്കന്മാരുടെയോ മറ്റു ബന്ധുക്കളുടെയോ പേരുമായി മാപ്പ് ചെയ്തിട്ടുള്ളവരുമാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് പേരെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പട്ടികയുമായി ബന്ധപ്പെടുത്തുവാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്രകാരം ജില്ലയിലെ പന്ത്രണ്ട് മണ്ഡലങ്ങളിലായി ഇന്ന് പ്രസിദ്ധീകരിക്കുന്ന കരട് പട്ടികയിൽ ആകെ ഇരുപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എഴുപത്തി ആറ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് കമ്മീഷൻ നിഷ്കർഷി നിഷ്കർഷിച്ചിട്ടുള്ള പതിമൂന്ന് വിവിധ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഇന്നു മുതൽ ഫെബ്രുവരി പതിനാല് വരെയുള്ള ദിവസങ്ങളിലായി നടക്കുന്ന ഹിയറിംഗ് സമയത്ത് ഹിയറിംഗിനായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മുൻപാകെ ഹാജരാക്കുന്ന പക്ഷം ആയതനുസരിച്ച് അവരുടെ പേര് പട്ടികയിൽ നമ്മൾ നിലനിർത്തുന്നതാണ്.